നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വടകര ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനായിട്ടില്ല എന്ന് പോലീസ് പറയുമ്പോഴും പുറത്തുവന്ന report C P M cyber സഖാക്കൾക്ക് എതിരാണ്. ഈ സഖാക്കളെ സി പി എം നേരത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് കേസിലെ തുടർ നടപടികൾ ശ്രദ്ധേയമാകും. വടകര പോലീസ് ഇൻസ്പെക്ടർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ആളെ കണ്ടെത്തിയില്ല എന്ന വിവരമുള്ളത്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും പ്രചരിച്ച സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം ഏതെന്ന് വ്യക്തമാക്കാത്തതിനാൽ മാതൃകമ്പനിയായ മെറ്റയെ കേസിൽ പ്രതി ചേർത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതും കേസിൽ നിർണായകമാകും. കേസിൽ ശരിയായ അന്വേഷണം ആവശ്യപ്പെട്ട് എം എസ് എഫ് നേതാവ് പി കെ മുഹമ്മദ് കാസിം ഹർജി ഫയൽ ചെയ്തിരുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് റിപ്പോർട്ട് നൽകിയത്. കാസിം പങ്കുവച്ച പോസ്റ്റ് എന്ന രീതിയിലായിരുന്നു സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. സി പി എം പരാതി നൽകുകയും ചെയ്തു. എന്നാൽ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് കാസിമും പരാതി നൽകി. കാസിമാണ് പോസ്റ്റ് ചെയ്തത് എന്നതിന് ഒരു തെളിവും കിട്ടിയിട്ടില്ല എന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ഇപ്പോഴും അന്വേഷണ പരിധിയിലാണ്. അതിനിടെയാണ് നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്ക്രീൻഷോട്ട് പ്രചരിച്ച ambadi mukk sakhakal എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ മനീഷ്, സജീവ് എന്നിവരുടെ പേരിലെടുത്ത ഫോൺ നമ്പറുകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മനീഷാണ് അഡ്മിൻ. റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വിവാദ പോസ്റ്റ് കിട്ടിയത് എന്നാണ് ഇയാൾ മൊഴി നൽകിയത്. സംശയം തോന്നിയതിനാൽ പോസ്റ്റ് പിന്നീട് പിൻവലിച്ചു. അമൽ റാം എന്നയാളാണ് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തത് എന്നും അറിയിച്ചു. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാണ് സ്ക്രീൻഷോട്ട് ലഭിച്ചത് എന്നായിരുന്നു അമലിൻ്റെ മൊഴി. റിബീഷ് എന്നയാളാണ് പോസ്റ്റ് ചെയ്തത് എന്നും പറഞ്ഞു. റിബീഷിൻ്റെ മൊഴിയെടുത്തെങ്കിലും പോസ്റ്റ് ലഭിച്ചത് എവിടെ നിന്നാണ് എന്ന് പറയാൻ അയാൾ തയ്യാറായില്ല. പോസ്റ്റ് സൃഷ്ടിച്ചത് റിബീഷാണോ അതോ ഡൗൺലോഡ് ചെയ്തതാണോ എന്നറിയാൻ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. ഈ ഫലം നിർണായകമാകും. porali shaji എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വിവാദ പോസ്റ്റ് ഇട്ടത് വഹാബ് എന്നയാളാണ്. ഇയാളാണ് ഇതിൻ്റെ അഡ്മിൻ. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് പോസ്റ്റ് കിട്ടിയത് എന്നാണ് വഹാബിൻ്റെ മൊഴി. എന്നാൽ മറുപടിയിൽ വ്യക്തതയില്ല. വഹാബിൻ്റെ ഫോണും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതോടെ വഹാബാണ് porali shaji എന്നും വ്യക്തമായി. ഇതിനൊപ്പം കാസിമിനെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഹർജിക്കാരൻ മറ്റേതെങ്കിലും ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട് പരിശോധിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിഷയം അടുത്ത ദിവസം കോടതിയുടെ പരിഗണനയ്ക്ക് വരും. കോടതി നിലപാടും നിർണായകമാകും. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ആരാണ് വിവാദ പോസ്റ്റ് സൃഷ്ടിച്ചത് എന്നത് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം. സ്ക്രീൻഷോട്ട് പ്രചരിച്ച ambadi mukk sakhakal കണ്ണൂർ എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിന്മാർ മനോഹരന്റെ മകൻ മനീഷ്, ദാസിന്റെ മകൻ സജീവ് എന്നിവരാണെന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ടിലുണ്ട്. ഇരുവരെയും കേസിൽ സാക്ഷികളായിട്ടാണ് ചോദ്യം ചെയ്തത്. റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ മെയ് ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിനാലിന് രാമചന്ദ്രന്റെ മകൻ അമൽ എന്നയാളാണ് പോസ്റ്റ് ഇട്ടത് എന്നും വ്യക്തമായി. റെഡ് എൻകൗണ്ടർ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ അതേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് പതിമൂന്നിന് രാമകൃഷ്ണന്റെ മകൻ റിബീഷ് എന്നയാളാണ് പോസ്റ്റ് ഇട്ടത് എന്നും അമൽ മൊഴി നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. porali shaji എന്ന അക്കൗണ്ടിൽ നിന്ന് വ്യാജ പോസ്റ്റ് നീക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടും മാറ്റാത്തതിനെ തുടർന്നാണ് ഫേസ്ബുക്കിനെ കേസിൽ മൂന്നാം പ്രതിയായി ചേർത്തത്.
നോഡൽ ഓഫീസറായ അശ്വിൻ മധുസൂദനന് സമൻസ് അയച്ച് വിളിച്ചു വരുത്തുന്നതിന് വടകര മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. porali shaji ഗ്രൂപ്പിന്റെ ഉടമ അബ്ദുവിന്റെ മകൻ വഹാബ് അബ്ദു എന്നയാളാണ്. കേസിൽ സാക്ഷിയാക്കിയ വഹാബിനെ ചോദ്യം ചെയ്തപ്പോൾ താൻ മെയ് ഇരുപത്തിയഞ്ചിന് രാത്രി എട്ട് ഇരുപത്തിമൂന്നിന് പോസ്റ്റിട്ടു എന്ന് സമ്മതിച്ചിരുന്നു. അന്നേ ദിവസം ഈ പോസ്റ്റ് ഒട്ടേറെ പേരിൽ നിന്ന് വാട്സപ്പ് വഴി ലഭിച്ചിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇതിന്റെ ഉറവിടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഇയാൾ തയ്യാറായില്ല എന്നാണ് സൂചന.